നമസ്കാരം. യഥാർത്ഥ പ്രേമം അല്ലെങ്കിൽ പ്രണയം ധൈര്യം ആവശ്യപ്പെടുന്നു എന്ന് പറയുന്നത് സത്യമാണ്. എന്താണ് യഥാർത്ഥ പ്രേമം അല്ലെങ്കിൽ പ്രണയം? അതിനു മുമ്പ് എൻ്റെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കൂട്ടുകാർക്ക് ഷെയർ ചെയ്യണം. ഒരു വ്യക്തിയോടോ ഒരു വസ്തുവിനോടോ തോന്നുന്ന വളരെ കംഫർട്ടബിളായിട്ടുള്ള ഒരു ഫീലിങ്സാണ് പ്രേമം അല്ലെങ്കിൽ പ്രണയം. അത് സാധാരണ ഫ്രീക്വൻസിയിൽ നിന്നും കുറച്ച് തീവ്രമാകുമ്പോഴാണ് ഇഷ്ടം എന്ന ലേബലിൽ നിന്നും അത് പ്രണയം എന്ന ലേബലിലേക്ക്, പ്രേമം എന്ന ലേബലിലേക്ക് മാറുന്നത്. ഒരു വ്യക്തി ആത്മാർത്ഥമായി പ്രേമിക്കുമ്പോൾ അല്ലെങ്കിൽ പ്രണയിക്കുമ്പോൾ അയാളുടെ ബ്രെയിനിൽ സംഭവിക്കുന്നത് അനിർവചനീയമായ ഒരു ആത്മവിശ്വാസമാണ്. ഒരു വ്യക്തി നിങ്ങളെ പ്രേമിക്കുമ്പോൾ ആ വ്യക്തിക്ക് വളരെയേറെ നിങ്ങളെ വളരെയേറെ ആവശ്യമുള്ള ഒരാളാണ് നിങ്ങൾ. അതുപോലെ അയാൾക്ക് നിങ്ങൾ വളരെ കംഫർട്ടബിളാണ്. നിങ്ങളെ അയാൾ പൂർണ്ണമായി അംഗീകരിച്ചു കഴിഞ്ഞു. അൺകണ്ടീഷണലായിട്ട് നിങ്ങളെ അയാൾ അക്സെപ്റ്റ് ചെയ്യുന്നു. അയാൾക്ക് നിങ്ങളെ വേണം എന്ന് ഇൻഡയറക്റ്റ് രീതിയിൽ പറയുന്നതാണ് ഈ പ്രേമം. അപ്പോൾ ഇത്രയും തീവ്രമായ ഒരു സാധനം നിങ്ങൾക്ക് കിട്ടുന്നു എന്ന് തോന്നുമ്പം നിങ്ങളുടെ ഉള്ളിൽ തോന്നുന്ന എന്താണ്? നിങ്ങളുടെ ഉള്ളിൽ നിഗൂഢമായ ഒരു ആത്മവിശ്വാസം ഉണ്ടാകുന്നുണ്ട്. ഞാൻ അംഗീകരിക്കപ്പെട്ട് കഴിഞ്ഞു, എന്നോട് ഇഷ്ടമുള്ള ഒരാളുണ്ട്, എന്നെ ഒരാൾക്ക് തീവ്രമായി ആവശ്യമാണ് എന്ന ഒരാത്മവിശ്വാസം നിങ്ങളുടെ ബ്രെയിനിൽ ഉണ്ടാകുന്നുണ്ട്. ഞാനീ പറയുന്നത് യഥാർത്ഥ പ്രേമത്തിൻ്റെ പ്രണയത്തിൻ്റെ കാര്യമാണ്. പക്ഷേ ഇപ്പോൾ കൂടുതലായിട്ട് നടക്കുന്നത് കണ്ടീഷണൽ പ്രേമമാണ്, കണ്ടീഷണലായിട്ടുള്ള പ്രണയം. രണ്ട് യാചകർ തമ്മിൽ പരസ്പരം യാചിക്കുന്ന രീതിയിൽ. സപ്പോസ് ഞാൻ ഒരാളെ പ്രേമിക്കുന്നു, എനിക്ക് എൻ്റെ കാര്യത്തിൽ പ്രത്യേകിച്ച് ഉത്കണ്ഠയൊന്നുമില്ല. ഞാൻ പ്രേമിക്കുന്ന ആളിൻ്റെ കാര്യത്തിൽ മാത്രമേ ഉള്ളൂ ഉത്കണ്ഠ. അവർ നല്ലതാണോ, എനിക്ക് വിശ്വസിക്കാമോ, എൻ്റെ ഇഷ്ടത്തിനനുസരിച്ചൊക്കെ അവർ പ്രവർത്തിക്കുമോ, ഇതൊക്കെയാണ് എൻ്റെ ഉത്കണ്ഠ. എൻ്റെ കാര്യത്തിൽ എനിക്കെങ്ങനെയാകാം? ഈ ഒരു ആറ്റിറ്റ്യൂഡിലാണ് യഥാർത്ഥത്തിൽ പ്രേമം പരാജയത്തിലേക്ക് അല്ലെങ്കിൽ നിരാശയിലേക്ക് പോകുന്നത്. യഥാർത്ഥത്തിൽ നിങ്ങളെ ഒരാൾ പ്രേമിക്കുന്നു, പ്രണയിക്കുന്നു എന്ന് പറയുമ്പം നിങ്ങളെ തീവ്രമായി അംഗീകരിക്കപ്പെട്ടു എന്നൊരു ബോധം ബ്രെയിനിൽ ഉണ്ടാവുകയും അത് തീവ്രമായ ഡൊപ്പാമൈൻ ഹോർമോൺ സെക്രീഷന് കാരണമാവുകയും ചെയ്യുന്നുണ്ട്. നമ്മളെ ഒരാൾ പൂർണ്ണമായി അക്സെപ്റ്റ് ചെയ്യുന്നു എന്ന് പറയുമ്പോൾ നമുക്കൊരു പ്രോത്സാഹനം തരുന്നതാണ്. ലൈഫിലൊരു പ്രോത്സാഹനമാണ് പ്രേമം അല്ലെങ്കിൽ പ്രണയം. ഈ പ്രേമം എന്ന് പറയുമ്പോൾ യഥാർത്ഥത്തിൽ സ്ത്രീയും പുരുഷനും തമ്മിൽ പ്രണയിക്കുന്നത് മാത്രമല്ല. ചിലർക്ക് ചില വസ്തുക്കളോടാണ് പ്രേമം, ചിലർക്ക് ചില ആക്ടിവിറ്റീസിനോടാണ് പ്രേമം.
ചിലർക്ക് ചില കലാപരമായിട്ടുള്ള കാര്യങ്ങളോട് പ്രേമമാണ്, ചിലർക്ക് ചില കളികളോട് പ്രണയമാണ്. അത് ചെയ്യുമ്പോൾ അവർ തീവ്രമായ ഒരാനന്ദം അനുഭവിക്കുന്നു, സ്വയം മറക്കുന്നു. ചിലർക്ക് വീടിനോട് പ്രണയം, ചിലർക്ക് വാഹനങ്ങളോട് പ്രേമം. അങ്ങനെ പ്രണയത്തിന് പല പല വ്യാഖ്യാനങ്ങളാണ്. ചിലർക്ക് സംഗീതത്തിനോടാണ് പ്രണയം. ചില ആൾക്കാർക്ക് ഒന്നിനോടും ഒരു പ്രേമമില്ല, ഒരു പ്രണയവുമില്ല, ഒന്നിനോടും പ്രത്യേകിച്ച് അഗാധമായ ഒരു താല്പര്യമില്ല. മറ്റുള്ളവരെന്ത് ചെയ്യുന്നു എന്ന് നോക്കുന്നത് മാത്രമാണ് അവർ. അങ്ങനെയുള്ളവർക്ക് ചില സാഹചര്യത്തിൽ ജീവിതത്തിൻ്റെ ചില പ്രത്യേക ഘട്ടങ്ങളിൽ വല്ലാത്ത ഒരു വിരക്തി, മടുപ്പും ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഏതെങ്കിലും ഒരു കാര്യത്തിനോട് നമുക്കൊരു പ്രണയം വളർത്തിയെടുക്കുന്നത് നല്ലതാണ്. ലൈഫിൽ അങ്ങനെയൊന്ന് വേണം നമുക്ക് സ്വയം മറക്കാൻ, നമ്മളെ മറക്കാൻ, മറ്റുള്ളവരെ മറക്കാൻ, ഈ ലോകത്തെ മറക്കാൻ, പ്രശ്നങ്ങളെ എല്ലാം മറക്കാൻ. ഇതുപോലുള്ള പ്രണയങ്ങൾ നല്ലൊരു ക്യാപ്സൂളാണ്. ചില ആൾക്കാർ യഥാർത്ഥത്തിൽ പ്രണയിക്കുന്നില്ല, മറ്റുള്ളവരെ കൊണ്ട് പ്രണയിപ്പിക്കുവാണ്. അവർ പ്രണയി പ്രണയിപ്പിക്കുന്നതിനകത്താണ് ഇഷ്ടം, അവർ പ്രണയിക്കുന്നതിനകത്ത് അവർക്ക് താല്പര്യമില്ല. അങ്ങനെയുള്ള സ്ത്രീകളും പുരുഷന്മാരും ഉണ്ട്. പ്രണയിക്കപ്പെടുന്നത് ആസ്വദിക്കുന്നവർ. ചെറ ചിലർക്കങ്ങനെയല്ല, ചിലർക്ക് പ്രണയിക്കാനാണ് ഇഷ്ടം. ഇനി ഓപ്പോസിറ്റുള്ള ആൾ അവരെ പ്രേമിച്ചില്ലെങ്കിലും പ്രശ്നമില്ലാത്തവരുണ്ട്, പക്ഷേ അവർ പ്രേമിക്കും. അങ്ങനെയുള്ളവർക്ക് പ്രേമിക്കുന്നതിനോടാണ് താല്പര്യം, പ്രേമിക്കപ്പെടുന്നതിനേക്കാൾ ഉപരിയായി. യഥാർത്ഥത്തിൽ പ്രേമം, പ്രണയം, അതിൻ്റെ കെമിസ്ട്രി ഒന്നാണെങ്കിലും അതിൻ്റെ തീവ്രതയിൽ വളരെ വ്യത്യാസമുണ്ട് സ്നേഹത്തിൻ്റെയും പ്രണയത്തിൻ്റെയും. യഥാർത്ഥത്തിൽ നമുക്ക് കുട്ടികളോട് സ്നേഹമുണ്ട്, മാതാപിതാക്കളോട് സ്നേഹമുണ്ട്, അഗാധമായ സ്നേഹമുണ്ട്. പക്ഷേ ഈ സ്നേഹമല്ല ഒരു കാമുകൻ നമുക്ക് കാമുകിയോട് തോന്നുന്നത്, അല്ലെങ്കിൽ കാമുകന് കാമുകിയോട് തോന്നുന്നത് തിരിച്ചും. എന്നാൽ അത് സ്നേഹമാണോ എന്ന് ചോദിച്ചാൽ ആണ്, പ്രണയമുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്. ഇവിടെ ഒരൊറ്റ വ്യത്യാസമേ ഉള്ളൂ. മാതാപിതാക്കൾക്ക് മക്കളോട് തോന്നുന്ന സ്നേഹം, അല്ലെങ്കിൽ മക്കൾക്ക് മാതാപിതാക്കളോട് തോന്നുന്ന സ്നേഹം, ഇതൊക്കെ അൺകണ്ടീഷണലാണ് ഒരു പരിധി വരെ. എന്നാൽ കാമുകൻ കാമുകി, ആ സ്നേഹം അല്ലെങ്കിൽ പ്രണയം കണ്ടീഷനാണ്. എന്തൊക്കെയോ ചില കണ്ടീഷൻ നമ്മൾ അറിയാതെ ഉണ്ടായി വരുന്നുണ്ട്, തുടക്കം മുതൽ തന്നെ ഇതുണ്ട്. പക്ഷേ ആദ്യകാലങ്ങളിലൊന്നും അത് പുറമേ പറയത്തില്ല, പ്രകടിപ്പിക്കത്തില്ല. കൂടുതൽ അടുക്കുംതോറും നമ്മളുടെ കണ്ടീഷൻ ഓരോന്നോരോന്നായിട്ട് പറയും. അതുകൊണ്ടാണ് ഞാൻ ആദ്യം പറഞ്ഞത് യഥാർത്ഥ പ്രണയം വളരെ കുറവാണ്, ഇപ്പോൾ കൂടുതലും നടക്കുന്നത് യാചനയാണെന്ന്. പ്രേമത്തിൻ്റെ അല്ലെങ്കിൽ പ്രണയത്തിൻ്റെ പേരിൽ നടക്കുന്ന ഒരുതരം എനർജി ട്രാൻസാക്ഷൻസാണ് നടക്കുന്നത്. യഥാർത്ഥത്തിൽ പ്രേമം തോന്നുന്നതിനകത്തും ഒരു കെമിസ്ട്രി ഉണ്ട്.
നമുക്കൊരാളോട് അങ്ങനെ ഒരു ഫീലിങ്സ് തോന്നണമെങ്കിൽ നമ്മളുടെ ഉള്ളിലൊരു കെമിസ്ട്രി, അതനുസരിച്ചുള്ള ഒരു കെമിസ്ട്രി നമ്മുടെ ഉള്ളിൽ നേരത്തെ വർക്കൗട്ട് ചെയ്ത് വെച്ചിരിക്കണം. അല്ലെങ്കിൽ അതിപ്പോഴും വർക്കൗട്ട് ചെയ്യപ്പെടുന്നുണ്ട്. നിങ്ങൾക്ക് പറ്റുന്ന എന്തോ ഒരു കംഫർട്ടബിൾ സോൺ നിങ്ങളൊരാളിൽ കണ്ടെത്തിയിട്ടുണ്ട്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് അയാളോട് പ്രണയം തോന്നിയത്, ആ വ്യക്തിയോട് പ്രണയം തോന്നിയത്. നിങ്ങൾ വളരെ പോസിറ്റീവായിട്ട് വിചാരിക്കുന്ന ഒരു കാര്യം നിങ്ങൾ ആ വ്യക്തിയിൽ കണ്ടെത്തിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ കണ്ടെത്തിയ ആ പോസിറ്റീവ് കാര്യത്തിന് എപ്പോഴെങ്കിലും ഒരു ഭംഗം വന്നാൽ നിങ്ങൾ അസ്വസ്ഥനാകാൻ തുടങ്ങും, നിങ്ങൾക്ക് നിരാശയുണ്ടാവാൻ തുടങ്ങും. എന്നാൽ നിങ്ങൾ അവരിൽ കണ്ടെത്തിയ പല പോസിറ്റീവ് കാര്യങ്ങളും അല്ലെങ്കിൽ പല പ്രതീക്ഷകളും പ്രതീക്ഷകൾ ഉണർത്തുന്ന പോസിറ്റീവ് കാര്യങ്ങളും പിന്നീടത് മാറിയാലും പിന്നീട് ചേഞ്ച് ചെയ്താലും ഏത് രീതിയിലും നിങ്ങളുടെ പ്രണയം അതുപോലെ തന്നെ നിലനിൽക്കുന്നു എങ്കിൽ നിങ്ങളാണ് യഥാർത്ഥത്തിൽ പ്രണയിക്കുന്നവർ, അല്ലെങ്കിൽ പ്രണയിക്കുന്ന വ്യക്തി. അതുകൊണ്ടാണ് ഞാൻ തമ്പനിയില്ലാത്ത പറഞ്ഞത് പ്രേമം ധൈര്യം ആവശ്യപ്പെടുന്നു എന്ന്. ഉദാഹരണത്തിന് ഇപ്പം നിങ്ങൾക്ക് പാട്ട് പാടുന്ന ഇഷ്ടമുള്ള ഒരാളാണെങ്കിൽ, നിങ്ങൾക്ക് പാട്ട് വലിയ ഇഷ്ടമാണ് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ പാട്ട് പഠിക്കും, സംഗീതം പഠിക്കും. നിങ്ങൾക്ക് പാട്ട് മറ്റുള്ളവർക്ക് മറ്റുള്ളവരുടെ മുമ്പിൽ നിങ്ങൾക്ക് പാടാൻ ആഗ്രഹം വരും. അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് വേണ്ടി നിങ്ങൾ പാടുന്നു, അത് ഷെയർ ചെയ്യുന്നു, മറ്റുള്ളവരുടെ അംഗീകാരം കിട്ടുമ്പോൾ നിങ്ങൾക്കൊരു പ്രത്യേക സന്തോഷം തോന്നുന്നു. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ അതിനകത്ത് വരും. എന്നാൽ നിങ്ങൾ പാട്ടിനോട് നിങ്ങൾക്കൊരു പ്രണയമാണ്, പാട്ട് പാടുന്നതിനോട് നിങ്ങൾക്കൊരു പ്രണയപരമായിട്ടുള്ളൊരിഷ്ടമാണെങ്കിൽ പാട്ടിനോട് നിങ്ങൾ ഒറ്റയ്ക്കിരുന്നാലും നിങ്ങൾ ആ പാട്ട് പാടും. നിങ്ങൾക്ക് ഒറ്റയ്ക്കിരുന്ന് പാട്ട് പാടുന്നതും അല്ലെങ്കിൽ ഒറ്റയ്ക്ക് പാട്ട് കേൾക്കുന്നതുമൊക്കെ നിങ്ങൾക്ക് ഒരു പ്രത്യേക ആനന്ദം തരും. ഒരു മടുപ്പുമില്ല. ഇനി ആരും കേൾക്കാനില്ലെങ്കിലും നിങ്ങളൊരു പാട്ട് നന്നായിട്ട് പാടുന്നു, അവിടെ യാതൊരു നിരാശയില്ല ആരും കേൾക്കാനില്ലെങ്കിലും. കാരണം നിങ്ങളാ പാട്ടിനെ പ്രണയിക്കുകയാണ്, അതിൻ്റെ വരികളെയൊക്കെ നിങ്ങൾ പ്രണയിക്കുകയാണ്, അതിൻ്റെ സംഗീതത്തെ നിങ്ങൾ പ്രണയിക്കുകയാണ്. അത് അത് നിങ്ങൾക്ക് തന്നെത്താനെ ആസ്വദിക്കാൻ പറ്റും. ആ സമയത്ത് നിങ്ങൾ അനർവചനീയമായ ഒരു ആനന്ദത്തിലോട്ട് പോകുന്നുണ്ട് നിങ്ങളുടെ മനസ്സ്. മറ്റേതങ്ങനല്ല, പാട്ട് പാടിയുള്ള അംഗീകാരത്തിന് വേണ്ടി ശ്രമിക്കുന്നു. ഇനി ആരെങ്കിലും പാട്ട് പാടിയത് കൊള്ളില്ലെന്ന് പറയുമ്പോൾ വല്ലാതെ ഫീൽ ചെയ്യുന്നു, നിരാശ വരുന്നു. അതാണ് നേരത്തെ ഞാൻ ആ ഇഷ്ടവും പ്രണയവും തമ്മിലുള്ള വ്യത്യാസം പറഞ്ഞത്. അതുകൊണ്ട് നമുക്കെന്തിനോടെങ്കിലും ഒരു പ്രണയം നമുക്കുണ്ടാകട്ടെ ലൈഫിൽ, അത് നമ്മളെ കൂടുതലും തീക്ഷ്ണമാക്കും. യഥാർത്ഥത്തിലുള്ള പ്രണയത്തിന് നിരാശയ്ക്ക് യാതൊരു സ്ഥാനവുമില്ല. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ, പാട്ടിൻ്റെ കാര്യം പറഞ്ഞ പോലെ, കേൾക്കാൻ ആളുണ്ടാകണം, ഞാൻ പാടണമെങ്കിൽ കേൾക്കാൻ ആളുണ്ടാകണം എന്നൊരു കണ്ടീഷൻ അവിടെ ഇല്ല. എനിവേ, മറ്റൊരു സബ്ജക്റ്റുമായിട്ട് വീണ്ടും കാണാം. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കൂട്ടുകാർക്ക് ഷെയർ ചെയ്യണം. Thanks for watching.